ബംഗളൂരു ദേശക്കാർക്ക് കഴിഞ്ഞ പതിനാറ് വർഷവും പത്ത് മാസവുമായിട്ട് നിരന്തരം ശ്രമിച്ചിട്ടും കീഴടക്കാൻ കഴിയാത്തൊരു കോട്ടയുണ്ടായിരുന്നു അങ്ങ് ചെന്നൈയിൽ, ചെപ്പോക്കിൽ. ആ കോട്ടയാണ് ഇപ്പോൾ കിങ് പട്ടിദാറിൻ്റെ കീഴിൽ അവർ കീഴടക്കിയിരിക്കുന്നത്. യെസ്, ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കിങ് അത് Virat Kohli തന്നെയാണ്. പക്ഷേ ഇപ്പോൾ R C ബിയുടെ കിങ്, അവരുടെ രാജാവ്, അത് രജത് പട്ടിദാറാണ്. ആ പട്ടിദാറിൻ്റെ കീഴിലാണ് ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് ദിവസമായിട്ട് അവർക്ക് വിജയിക്കാൻ കഴിയാതിരുന്ന ചെപ്പോക്കിലെ സ്റ്റേഡിയത്തിൽ അവർ വിജയക്കൊടി നാട്ടിയിരിക്കുന്നത്. എന്തൊരു മത്സരമായിരുന്നു ഇന്നലത്തേത്. CSKയുടെ തലമിന്നി, അവർ തലമിന്നി താഴെ വീണു. കാരണം അവരുദ്ദേശിച്ചതൊന്നുമല്ല അവിടെ നടന്നത്. സ്പിൻ ബൗളർമാരെ വെച്ചുകൊണ്ട് കളി പിടിക്കാമെന്ന് കരുതി നടന്നില്ല. R C ബിയുടെ പേസർമാർ കളി എന്തെന്ന് പഠിപ്പിക്കുന്നത് കണ്ടു. രജത് പട്ടീദാറുടെ അൻപത്തിയൊന്ന് റൺസിന് വലിയ മൂല്യമുണ്ടായിരുന്നു, ടാക്ടിക്കലി വലിയ മൂല്യമുണ്ടായിരുന്നു. ശരിയാണ്, Ravindra Jadeja യുടെ പന്തിൽ ദീപക് ഹൂഡ ക്യാച്ച് വിട്ട് കളഞ്ഞില്ലായിരുന്നെങ്കിൽ കളി മറ്റൊന്നാകുമായിരുന്നു. പക്ഷെ അപ്പോഴും തൻ്റെ ഇൻറ്റൻഷൻ കൃത്യമായിട്ട് കാണിച്ച് അദ്ദേഹം അർദ്ധ സെഞ്ചുറിയിലേക്ക് പോയി. പട്ടിദാർ അവിടെ നിന്നതുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ടാണ് സ്പിന്നർമാരെ കൂടുതലായിട്ട് CSKക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പോയത്. അശ്വിൻ എറിഞ്ഞത് രണ്ട് ഓവറാണ്, ജഡേജ എറിഞ്ഞത് മൂന്ന് ഓവറാണ്. Noor Ahmad മാത്രമാണ് സ്പിൻ ബൗളർമാരിൽ കോട്ട കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ ആ ഒരു പിച്ചിൽ നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എൺപത് റൺസ് വന്നാൽ പോലും വിന്നിങ് ടോട്ടൽ ആയിരിക്കും എന്ന് മാത്യു ഹെയ്ഡനെ പോലുള്ളവർ പിച്ച് റിപ്പോർട്ടിൻ്റെ സമയത്ത് പ്രവചിച്ച പിച്ചിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് R C B അടിച്ചുകൂട്ടിയത്. മറുപടി ബാറ്റിങ്ങിൽ തുടക്കം മുതൽ തന്നെ കളി കൈവിട്ട മട്ടിലാണ് C S K കളിച്ചുകൊണ്ടിരുന്നത്. ഒരു സമയത്തും അവർക്ക് വിജയിക്കുമെന്ന ഒരു തോന്നലുണ്ടാക്കാൻ പോലും കഴിഞ്ഞില്ല. Rachin Ravindra യുടെ ഇന്നിങ്സ് അദ്ദേഹം മാത്രമാണ് പിടിച്ചു നിന്നത്. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് നാൽപ്പത്തൊന്ന്. ഒടുവിൽ കളി കൈവിട്ട ശേഷം ഒമ്പതാം നമ്പറിൽ വന്ന് തല കുറച്ചടിച്ചിട്ടുണ്ട്. പതിനാറ് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത് റൺസ്. വാവ്, തല ഈ പ്രായത്തിലും ഇങ്ങനെ അടിക്കുന്നു എന്ന് പറയുന്നത് കൈയടിക്കേണ്ടതാണ്. പക്ഷേ ടീമിനെ വിജയിപ്പിക്കാൻ പോകുന്ന രൂപത്തിൽ എന്തേ അദ്ദേഹം നേരത്തെ ഇറങ്ങാത്തത്? അതാണ് ആരാധകർക്കുണ്ടാക്കുന്ന നിരാശ. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒമ്പതാമതായിട്ട് അദ്ദേഹം ഇറങ്ങുന്നത് ഇത് രണ്ടാം തവണയാണ്. ഇങ്ങനെ പോയാൽ ടീമിന് പണി കിട്ടും എന്ന കാര്യം ഉറപ്പാണ്. ഒടുവിലിതാ R C B ചെപ്പോക്കിലും വിജയക്കൊടി നാട്ടിയിരിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ ആദ്യ I P എല്ലിലാണ് ഇതിനു മുമ്പ് അവരവിടെ വിജയിച്ചിരുന്നത്. അതാണ് പറഞ്ഞ നീണ്ട പതിനേഴ് വർഷക്കാലത്തിന് ശേഷം വിജയം കുറിച്ചിരിക്കുന്നു. ഇത്തവണ ചിലതൊക്കെ നടക്കും. ആ കിരീടം തന്നെയാണ് കിങ് പട്ടിദറിൻ്റെ ലക്ഷ്യം.